അനിയന്ത്രിതമായിട്ടുള്ള പ്രമേഹത്തെ നിയന്ത്രിക്കാനും പ്രമേഹം വരാതിരിക്കാനൊക്കെ ഇത്തരത്തിലുള്ള മുരിങ്ങയിലയുടെ ഉപയോഗം നമ്മളെ സഹായിക്കും. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള മുരിങ്ങയില, മുരിങ്ങക്കായ നമ്മളെ ധാരാളമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Dr. Hisham Hyder, Wandoor. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള മുരിങ്ങയിലയും അതിൻ്റെ കുറച്ച് 7 പ്രധാനപ്പെട്ട ഗുണങ്ങൾ, നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റിനെ കുറിച്ചുമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. മുരിങ്ങയില അല്ലെങ്കിൽ മുരിങ്ങക്കായ ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന, നാം നിർബന്ധമായും ഇത് കഴിക്കണം എന്ന് പറയുന്നതിനുള്ള കാരണങ്ങൾ അഥവാ 7 പ്രധാനപ്പെട്ട മുരിങ്ങയിലയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മുടെ ശരീരത്തിലെ രക്തത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മുരിങ്ങയിലയിൽ ധാരാളമായി കൊണ്ട് അയൺ കണ്ടന്റ് അടങ്ങിയത് കൊണ്ട് അത് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും രക്തം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നു. അതുകൊണ്ട് രക്തം കുറവുള്ള ആളുകൾക്ക് മുരിങ്ങയില ധാരാളമായിട്ട് കഴിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ നമ്മുടെ മുരിങ്ങയിലയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ഒരുപാട് അടങ്ങിയത് കൊണ്ട് ഇൻഫ്ലമേഷൻസ്, എന്തെങ്കിലും പഴുപ്പുകൾ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ മുരിങ്ങയില ധാരാളമായി കഴിക്കുന്നത് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് മുരിങ്ങയില ധാരാളമായി കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പ്രമേഹമുള്ള രോഗികളിൽ അല്ലെങ്കിൽ ഡയബറ്റീസ്, ഷുഗർ ഉള്ള ആളുകൾക്ക് അതിനെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഉദാഹരണത്തിന് നമ്മുടെ മുരിങ്ങയിലയിൽ ക്ലോറോജനിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആസിഡ് അടങ്ങിയത് കൊണ്ട് ഇത് നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസത്തെ സഹായിക്കുകയും അങ്ങനെ അനിയന്ത്രിതമായിട്ടുള്ള പ്രമേഹത്തെ നിയന്ത്രിക്കാനും പ്രമേഹം വരാതിരിക്കാനൊക്കെ ഇത്തരത്തിലുള്ള മുരിങ്ങയിലയുടെ ഉപയോഗം നമ്മളെ സഹായിക്കും. മറ്റൊന്ന്, ഏറ്റവും പ്രധാനമായിട്ടുള്ള നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കൊളസ്ട്രോൾ. അമിതമായിട്ട് കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് കൊളസ്ട്രോൾ ലെവൽ കുറക്കാൻ വേണ്ടി കൊളസ്ട്രോളിൻ്റെ ഘടകങ്ങൾ ഒരുപാടുണ്ട്. അതിൽ LDL, triglyceride ഇതിൻ്റെയൊക്കെ അളവ് മിതമായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടി, കുറക്കുന്നതിന് വേണ്ടിയിട്ട് തന്മൂലം നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് ഇതും ഈ ഇത്തരത്തിലുള്ള കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള മുരിങ്ങയില, മുരിങ്ങക്കായ നമ്മളെ ധാരാളമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പ്രത്യേകത, ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക. എല്ലാവർക്കും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കണം. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് മുരിങ്ങയില ധാരാളമായി കഴിക്കുന്നത്. ഇമ്മ്യൂണിറ്റി ഘടകങ്ങൾ, നമ്മുടെ ഇമ്മ്യൂണിറ്റി ശേഷി അല്ലെങ്കിൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ അതിലുള്ളത് കൊണ്ട് ഈ മുരിങ്ങയില ധാരാളമായിട്ട് കഴിക്കുന്നത് പ്രത്യേകിച്ച് ഒരുപാട് പകർച്ചവ്യാധികളൊക്കെ ഉള്ള കാലഘട്ടത്തിൽ നമ്മളെ ഒരുപാട് സഹായിക്കുന്നതാണ്. ആറാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്യാസ്ട്രിക് സംബന്ധമായ, നമ്മുടെ വയർ സംബന്ധമായിട്ടുള്ള, അഥവാ അസിഡിറ്റി ആവാം, നെഞ്ചരിച്ചിലാവാം, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമാവാം, അങ്ങനെയുള്ള എല്ലാ ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും വളരെയധികം കുറക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നമ്മളെ സഹായിക്കുന്നു. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് കാൽഷ്യം, ഫോസ്ഫറസ് ധാരാളമായി മുരിങ്ങയിലയിൽ അടങ്ങിയത് കൊണ്ട് നമ്മുടെ ബോൺ ഹെൽത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കൈകാലുകൾ വേദന, അത് കാൽഷ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാവുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. അങ്ങനെ കാൽഷ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയത് കൊണ്ട് നമ്മുടെ എല്ലിൻ്റെ ബലത്തിന് അതുപോലെ തന്നെ പല്ലിൻ്റെയൊക്കെ ഹെൽത്തിന് ധാരാളമായിട്ട് മുരിങ്ങയില സഹായിക്കുന്നു. ഇതാണ് പ്രധാനമായിട്ടുള്ള 7 പ്രധാനപ്പെട്ട ആരോഗ്യ ഗുണങ്ങൾ. ഈ മുരിങ്ങയിലയുടെ 7 പ്രധാനപ്പെട്ട ആരോഗ്യ ഗുണങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ വീഡിയോക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.